ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാറുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വാനില പേസ്ട്രി കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു vanilla cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഈ പഞ്ചസാര നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. അതുവരേക്കും നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര മുഴുവനായിട്ടൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മൈദ ഇതിലേക്ക് അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് ഈ ഒരു മുട്ടയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ കേക്ക് ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്ക്വയർ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു മാവിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കടായി 5 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്ക് ബാറ്റർ ഒന്ന് വെച്ച് കൊടുത്ത് ഒരു 30 മുതൽ 35 മിനിറ്റ് വരേക്കും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ബേക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം കേക്ക് ഒരു 30 മിനിറ്റ് ആയപ്പോഴത്തേക്ക് തന്നെ കേക്ക് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. കേക്ക് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ മാവ് ഒട്ടും തന്നെ ഈ ഒരു ടൂത്ത് പിക്കിൽ ഒട്ടിപ്പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ കേക്ക് നല്ലതുപോലെ വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതിനെ നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇപ്പം ഞാൻ കേക്ക് തണുത്തതിന് ശേഷം ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് കേക്ക് ഈ പ്ലേറ്റിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ കേക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പ്ലേറ്റ് ഒന്ന് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. കമഴ്ത്തി വെച്ചിട്ടാണ് കേക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ കേക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ പാസ്ട്രി കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ചെറു ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പം ഞാനിവിടെ 100 ഗ്രാം അളവിൽ വിപ്പിംഗ് പൗഡർ 100 ml വെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം ബീറ്റർ വെച്ചിട്ട്, ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് 2 മിനിറ്റ് ലോ സ്പീഡിലും 3 മിനിറ്റ് നല്ല ഹൈ സ്പീഡിലും വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്രീം. അത് ഈ ഒരു ക്രീമാണ് വേണ്ടിയിട്ട് ഈ ഒരു കേക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ കേക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിൻ്റെ മുകളിലത്തെ ഭാഗം നമുക്കൊന്ന് കമഴ്ത്തി ഒന്ന് ഈ ഒരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം നമുക്ക് കുറച്ച് കട്ടിക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് തിക്കായിട്ടൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നമ്മുടെ കേക്കിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് അടിഭാഗം ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലും കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ക്രീം വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് എടുക്കാം. ഒന്ന് കവർ ചെയ്ത് ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കേക്കിൻ്റെ 4 സൈഡും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പിലൊന്ന് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇപ്പം ഞാൻ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കേക്കിൻ്റെ അതേ ഒരു ലുക്കിൽ നമുക്ക് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഇഷ്ടമുള്ള സൈസിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു കേക്ക് 9 പീസായിട്ട് കിട്ടത്തക്ക രീതിയിലാണൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഓരോ ചെറിയ കൂടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വാനില പേസ്ട്രി കേക്ക് റെഡിയായി കഴിയും. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വാനില പേസ്ട്രി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.